സൗന്ദര്യം നിലനിർത്തേണ്ടത് ഏറ്റവും ആവശ്യമുള്ളവരാണ് സിനിമാക്കാർ പ്രത്യേകിച്ച് അഭിനേതാക്കൾ ഒരു മുടിയിഴ നരച്ചു കണ്ടാലോ മുഖത്തെ ചുളിവ് പുറത്തു വന്നാലോ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നവർ വരെ അക്കൂട്ടത്തിലുണ്ട് എന്നാൽ ശരീരഭംഗി നിലനിർത്തേണ്ടതിന്റെ യാതൊരു ആവശ്യവും ഇല്ലാഞ്ഞിട്ടും അതുകൊണ്ട് ആരാധകരെ അത്ഭുതപ്പെടുത്തുന്ന ഗായികയാണ് സുജാത മോഹൻ കണ്ടാൽ കെ എസ് ചിത്രയുടെ കൊച്ചനുജത്തിയാണെന്നേ തോന്നുകയുള്ളൂവെങ്കിലും പ്രായമനുസരിച്ച് നോക്കുമ്പോൾ ചിത്രയേക്കാൾ മൂത്തവളാണ് സുജാത മോഹൻ ചിത്രയ്ക്ക് രണ്ടാഴ്ച മുമ്പ് മാത്രമാണ് അറുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായത് എന്നാൽ സുജാതയ്ക്ക് അറുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായിട്ട് അഞ്ചു മാസം കഴിഞ്ഞു എങ്കിലും ഇന്നും ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നൈർമല്യം തുളുമ്പുന്ന പൊട്ടിച്ചിരിയോടെ മിനി എത്തുന്ന ഗായികയ്ക്ക് ഇന്നും ഒരു മുപ്പത്തി അഞ്ചുകാരിയുടെ ചെറുപ്പവും അഴകുമാണെന്ന് ആരാധകർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് സൗന്ദര്യവും ലുക്കും കൊണ്ട് പ്രായത്തെ പിന്തള്ളി പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന മമ്മൂട്ടി മോഹൻലാൽ മഞ്ജുവാര്യർ അക്കൂട്ടത്തിലേക്ക് അവസാനമായി കഴിഞ്ഞ ദിവസം നടൻ വിജയരാഘവനും ഇടം പിടിച്ചിട്ടുണ്ട് ഇങ്ങനെ പോകുന്നവരുടെ ലിസ്റ്റിൽ മാറ്റാൻ കഴിയാത്ത പേരാണ് സുജാതാ മോഹൻ്റേത് അറുപത്തിയൊന്ന് വയസ്സ് പിന്നിടുമ്പോഴും സുജാതയുടെ ലുക്കും അഴകും ഒരു അത്ഭുതം തന്നെയാണ് ഒൻപതാം വയസ്സിൽ പിന്നണി ഗായികയായി വന്ന സുജാതാ മോഹൻ പിന്നീട് മലയാളം തമിഴ് തെലുങ്ക് കന്നഡ തമിഴ് തുടങ്ങിയ ഭാഷകളിലായി പാടിയ പാട്ടുകൾക്ക് എണ്ണമില്ല പാട്ടുകൾ പോലെ തന്നെ മധുരമേറിയതും ഈണമുള്ളതുമാണ് സുജാതയുടെ ചിരിയും സംസാരവും അതിന്റെ ഏറ്റവും വലിയ രഹസ്യം നടിയുടെ കുടുംബം സമ്മാനിക്കുന്ന സന്തോഷം തന്നെയാണ് ഭർത്താവ് ഡോക്ടർ കൃഷ്ണമേനോനുമായി വളരെയധികം പ്രായവ്യത്യാസം ഉണ്ടായിട്ടും അതീവ സന്തോഷകരമായ ദാമ്പത്യമാണ് ഇരുവരും നയിക്കുന്നത് ഗായികയ്ക്ക് ശ്വേതയെ പോലെ ഇത്രയും വലിയൊരു മകൾ ഉണ്ടെന്നോ ഒരു പേരക്കുട്ടിയുടെ അമ്മൂമ്മയാണെന്നോ ഒന്നും സുജാതയെ കണ്ടാൽ തോന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം ആ സൗന്ദര്യം പുറത്തു കാണിക്കുന്ന മനോഹരമായ ചിത്രങ്ങളാണ് ഗായിക സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെക്കാറുള്ളത് സാരിയാണ് സുജാത മോഹന്റെ ഇഷ്ടവേഷം ചുരിദാറുകൾ അണിയാറുണ്ടെങ്കിലും ഇപ്പോൾ ഏറെക്കാലമായി സാരിയിലാണ് സുജാത ആരാധകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാറുള്ളത് അതുപോലെ കറുപ്പ് സാരിയിൽ അതീവ സുന്ദരിയായി ഗായിക എത്തിയ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് സിമ്പിൾ എന്നാൽ സിഗ്നിഫിക്കൻ്റ് എന്ന് പറഞ്ഞാണ് സുജാത പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് കുട്ടികളുടെ ചിരി പോലെ നിഷ്കളങ്കമാണ് മുഖത്തെ ആ ചിരി എന്നാണ് ചിത്രങ്ങൾക്ക് വരുന്ന കമന്റുകൾ പ്രണവ് രാജാണ് സുജാതയുടെ ഈ മനോഹരമായ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത് ശബരിനാഥ് സ്റ്റൈലിംഗും ഷോഷാങ്ക് മേക്കപ്പും ചെയ്തിരിക്കുന്നു അഷിമ ഫാഷൻ സ്റ്റോറിന്റെ സാരിയും കലറക്കൽ ലേഡീസ് കളക്ഷന്റെ ഓർണമെൻസുമാണ് സുജാത ധരിച്ചിരിക്കുന്നത് കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ